ഛെ, അമ്മ അമ്മ വില്ലേജിൽ നിന്ന പേപ്പർ എന്തിനാ ഇത്?
ഇതവിടെ നോക്കടാ.
അവിടെയാ? ഈ അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടത്തെ അവിടെയാണോ അതാ ഇവിടത്തെ അവിടെയാണോ? എവിടെ വെച്ചാ ഒന്ന് തെളിച്ച് പറ.
ചെറുക്ക അൽമാരിക്കത്ത് വല്ല നോക്ക്.
ഓ, അവിടത്തെ അവിടെ. എന്നാ പിന്നെ ആദ്യമേ പറഞ്ഞൂടെ. പാസ്ബുക്ക്, റേഷൻ കാർഡ്, ബാധ്യതാ സർട്ടിഫിക്കറ്റ്. ഏ, അതിൻ്റെ കൂടെ എന്തിനാ എൻ്റെ ഫോട്ടോ വെച്ചേക്കണത്? ഏ, ഹൊറോസ്കോപ്പ് ഓഫ് അരുൺജി. മാ ഷീ ല ബു ഷു കൂർ. ഏ, ശുക്കൂറ, ശുക്രൻ, മാനുഷൻ, പുരുഷൻ, കറക്റ്റ്. കൊരങ്ങ്, കൊരങ്ങനാ? അമ്മ എൻ്റെ ജാതകമൊക്കെ എഴുതിപ്പിച്ചിട്ടുണ്ടോ അമ്മ?
ഓ
ഇതൊക്കെ ചുമ്മാ ഉടായിപ്പല്ലേ അമ്മ? ഇക്കാലത്ത് ആരെങ്കിലും ഇതൊക്കെ വിശ്വസിക്കുമോ?
ഓ ഞാനും ആദ്യം അങ്ങനെയാണ് വിചാരിച്ചത്. പിന്നെ ചില കാര്യങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലായി അത് സത്യമാണെന്ന്.
അതെന്തോന്ന് കാര്യം?
ആ പേജ് മൂന്ന് പാരഗ്രാഫ് നാല് വായിച്ചു നോക്ക്.
ഇരുപത്തിരണ്ട് വയസ്സിന് ശേഷം രാജയോഗം. ഇതിലെന്തോന്ന് രാജയോഗം ഇരിക്കണത്?
ഏ, നിനക്ക് വെച്ചുണ്ടാക്കി തരണ ആര്?
അമ്മ, അച്ഛൻ.
നിനക്ക് ചെലവിന് തരണ ആര്? നീ ഏത് നേരം ആ മുറിക്കകത്ത് പെട്ട് കിടക്കയല്ലേ? ഇത് രാജയോഗമല്ല, ഗജരാജയോഗമാണ്.
ഓ, ഇതാണല്ലേ രാജയോഗം. ഇരുപത്തിയെട്ട് വയസ്സിന് മുമ്പേ കല്യാണം നടത്തിയില്ലേ പിന്നെ നാൽപ്പത്തിനാലെന്നാ ഇതിൽ പറയുന്നേ.
ഡേ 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 ആവശ്യമില്ലാത്ത ഒന്നും തിരുവി കേട്ടണ്ട, ഞാൻ വായിച്ചതാണ്.
ഓ, എല്ലാം മനപ്പാടമാണല്ലേ. എവിടെ ഇതിനകത്ത് കല്യാണത്തെക്കുറിച്ച് ഒരു വാക്ക് എഴുതിയിട്ടില്ലല്ലോ.
ആ, എടുത്തിട്ടില്ലെങ്കിൽ കാണൂല.
ബെസ്റ്റ്. ശനിയാഴ്ച ദിവസം പിറന്നതിനാൽ താങ്കളുടെ പ്രവർത്തന ശൈലിയിൽ ഉത്സാഹശീലനായിരിക്കും. യുവത്വത്തിൻ്റെതായ ആകർഷണീയത. നാലാം ഭാവത്തിൽ കർഷക രാശിയാൽ.
കർക്കിടക രാശി.
ഓ, ഇരുപത്തൊമ്പത് വയസ്സ് മുതൽ കഷ്ടകാലം. ഓ, അല്ലെങ്കിൽ പിന്നെ നല്ല കാലമാണല്ലോ. ഇതീ പറയണ നല്ല കാലമൊന്നും നടക്കുന്നില്ലെങ്കിലും കഷ്ടകാലമെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ഓ, വിദേശയാത്രയ്ക്ക് സാധ്യത.
ആ, അത് ഉടനെ നടക്കും. ഗിരീഷൻ മാമൻ്റെ അടുത്ത് പറഞ്ഞ അച്ഛൻ വിസ റെഡിയാക്കുന്നുണ്ട്.
ഉവ്വ, വിസ വരുമ്പോഴത്തേക്ക് അച്ഛൻ കയറി പോകത്തേ ഉള്ളൂ.
എന്തോന്ന്?
വിസ വരുമ്പോഴത്തേക്ക് അച്ഛൻ കയറി പോകത്തേ ഉള്ളെന്ന്. നിങ്ങളെല്ലാവരും ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് ഒരു അന്യനാട്ടിൽ പോയി ഞാൻ ഒറ്റയ്ക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ ആര് സമാധാനം പറയും?
ഒരു കുഴപ്പമില്ല.